എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. എന്റെ ജന്മനാട് അമ്പലപ്പുഴ. അമ്പലപ്പുഴ കച്ചേരിമുക്കിൽ KK Kunjupillai memorial ഹൈസ്കൂളിന് മുൻവശമാണ് KSRTC ബസ്സുകൾ നിർത്തുന്നത്. ഈ താൽക്കാലികമായി നിർത്തുന്ന ബസ് സ്റ്റോപ്പിൽ വെയിലും മഴയും കൊള്ളാത്ത രീതിയിൽ, യാത്രക്കാർക്ക് വെയിലും മഴയും കൊള്ളാത്ത രീതിയിൽ ഒരു സംവിധാനം സർക്കാർ ഏർപ്പെടുത്തണം. ഇപ്പോൾ ഒരു ബസ് നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ഞാൻ Abhilash Ambalapuzha, എന്റെ ജന്മനാട് അമ്പലപ്പുഴ. ഇപ്പോൾ ബസ് നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ഇപ്പോൾ KSRTC bus നിർത്തിയിട്ടിരിക്കുന്നതാണ്. ഇവിടെ വെയിലും മഴയും കൊള്ളാത്ത രീതിയിൽ സംവിധാനം സർക്കാർ ഏർപ്പെടുത്തിയ തീരു ഏർപ്പെടുത്തണം. ഈ KSRTC bus നിർത്തിയതിന് ശേഷം പോകുന്നത് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഇതിന് തൊട്ടടുത്ത് തന്നെ നമ്മുടെ മുൻ വ്യോമയാന സഹമന്ത്രി KC Venugopal പണി കഴിപ്പിച്ച നല്ലൊരു KSRTC bus സ്റ്റേഷനുണ്ട്. എന്തുകൊണ്ട് ഇവിടെ ബസ്സുകൾ നിർത്തുന്നില്ല? ഇതിനൊരു മറുപടി KSRTC വകുപ്പ് മന്ത്രി, കേരള സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി മാധ്യമങ്ങളിലൂടെ മറുപടി പറയാൻ തയ്യാറാകണം. ഞാൻ Abhilash Ambalapuzha, എന്റെ ജന്മനാട് അമ്പലപ്പുഴ.